തൃശൂർ അതിരപ്പള്ളിയിൽ സ്വകാര്യ റിസോർട്ടിൽ നിന്നും ചാലക്കുടി പുഴയിലേക്ക് കക്കൂസ് മാലിന്യം ഒഴുക്കുന്നതായി പരാതി വർഷങ്ങളായി അതിരപ്പള്ളിയിൽ പ്രവർത്തിക്കുന്ന നിരാമയ സംരോഹ എന്ന റിസോർട്ടിനെതിരാണ് പരാതി നാട്ടുകാരുടെ പരാതിയെ തുടർന്ന് പഞ്ചായത്ത് അധികൃതർ സ്ഥലത്ത് പരിശോധന നടത്തുകയും റിസോർട്ടിന് സ്റ്റോപ്പ് മെമ്മോ നൽകുകയും ചെയ്തു അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിനോട് ചേർന്ന് ചാലക്കുടി പുഴയ്ക്ക് സമീപം പ്രവർത്തിക്കുന്ന റിസോർട്ടിൽ നിന്നാണ് കക്കൂസ് മാലിന്യങ്ങൾ പുഴയിലേക്ക് പുറന്താ വർഷങ്ങളായി പ്രദേശത്ത് പ്രവർത്തിക്കുന്ന റിസോർട്ടിൽ നിന്നും രാത്രി കാലങ്ങളിലും തിരക്കൊഴിഞ്ഞ സമയങ്ങളിലുമാണ് മാലിന്യങ്ങൾ പുറംതള്ളിയിരുന്നത് കഴിഞ്ഞ ദിവസം പ്രദേശവാസികളിൽ ചിലർ ഇക്കാര്യം കണ്ടെത്തിയതോടെയാണ് റിസോർട്ടിനെതിരെ പരാതി ഉയർന്നതും നാട്ടുകാർ പ്രതിഷേധം ആരംഭിച്ചത് ആയിരക്കണക്കിന് ആളുകൾ നിത്യേന ഉപയോഗിക്കുകയും നിരവധി കുടിവെള്ള പദ്ധതികൾ പ്രവർത്തിക്കുകയും ചെയ്യുന്ന പുഴയിലേക്കാണ് കക്കൂസ് മാലിന്യങ്ങൾ പുറന്തള്ളുന്നത് പരാതികൾ ഉയർന്നതോടെ പഞ്ചായത്ത് അധികൃതർ സ്ഥലത്തെത്തുകയും പുഴയിൽ നിന്ന് വെള്ളത്തിന്റെ സാമ്പിൾ ശേഖരിച്ച് പരിശോധിക്കുകയും ചെയ്തിരുന്നു പരിശോധനയിൽ കോളിഫോം ബാക്ടീരിയയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചതോടെ സ്ഥാപനത്തിന് പഞ്ചായത്ത് സ്റ്റോപ്പ് മെമ്മോ നൽകി എന്നാൽ റിസോർട്ട് അധികൃതർ സ്റ്റോപ്പ് മെമ്മോ കൈപ്പറ്റാൻ ഇതുവരെ തയ്യാറായിട്ടില്ല കഴിഞ്ഞ സമരം സമരം ഒരു ചെയ്തിട്ട് അത് അപ്പുറത്തെ പോയിട്ട് കൊണ്ടിട്ട് ഇവരെ കൊണ്ട് ഞങ്ങൾ ഞങ്ങൾ തോറ്റു ഇനി എന്നിട്ട് ചെയ്യാൻ എല്ലാ പാർട്ടിക്കാരോടും പറഞ്ഞു ആളുകളുടെ ചാലക്കുടി പുഴ മലിനപ്പെടുത്തുന്ന നടപടികൾ മുൻപും ഇതേ റിസോർട്ടിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട് അന്നും പഞ്ചായത്ത് സ്റ്റോപ്പ് മെമ്മ നൽകുകയും റിസോർട്ട് അടച്ചുപൂട്ടുകയും ചെയ്തിരുന്നു ഇക്കാര്യങ്ങളടക്കം ചൂണ്ടിക്കാട്ടി കഴിഞ്ഞ ദിവസം ഡിവൈഎഫ്ഐയും റിസോർട്ടിനെതിരെ പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നു നാനൂറ് പേരുള്ളൂ ഇതിന് തൊട്ടു മുകളിൽ ഈ അതിരപ്പിള്ളി നിവാസികളൊക്കെ കുടിക്കുന്ന ജലനിധി പദ്ധതിയാണ് ഈ ചാലക്കുടി ഈ പുഴയിൽ ഇരുപത്തേഴ് ജലനിധി പദ്ധതികളുണ്ട് അതിനപ്പുറത്ത് പ പല പല സ്കൂളുകളിൽ നിന്ന് ഈ പുഴയിലെ ആശ്രയിച്ച് വെള്ളം കുടിവെള്ളമായിട്ട് സപ്ലൈ ചെയ്യുന്നുണ്ട് നമ്മൾ പല പ്രാവശ്യവും ഇവിടുത്തെ നിവാസിയാണെന്ന് പറഞ്ഞിട്ടും നമ്മളിവിടെ വന്ന് പലപ്പോഴും ഇവിടെ വന്ന് പറയുമ്പോൾ അവരെ നമ്മൾ നമ്മളെ ഭീഷണിപ്പെടുത്തുക നമ്മളെ പോലീസിനോട് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജി ചന്ദ്രശേഖരന്റെ സഹ ഉടമസ്ഥതയിലുള്ളതാണ് നിരാമയ സംഹോരയെന്നും ഇതിനോടകം ആരോപണം ഉയർന്നിട്ടുണ്ട് തദ്ദേശ ഭരണകൂടത്തിന്റെയും വിവിധ സർക്കാർ വകുപ്പുകളുടെയും നടപടികളും മുന്നറിയിപ്പുകളും അവഗണിച്ചും മുന്നോട്ടു പോകുന്ന റിസോർട്ടിന്റെ പ്രവർത്തനം അവസാനിപ്പിക്കണമെന്നും പുഴയെ മലിനപ്പെടുത്തുന്ന നടപടികൾക്ക് തടയിടണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം പഞ്ചായത്ത് അധികൃതർ കൂടി വിഷയത്തിൽ ഇടപെട്ടതോടെ ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ടു പോകാനാണ് പ്രദേശത്തെ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെയും നാട്ടുകാരുടെയും തീരുമാനം ന്യൂസ് മലയാളം തൃശൂർ